മദ്യനിരോധന സമിതി malappuram കലക്ട്രേറ്റിനു മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹം 14-ന് സമാപനം കുറിക്കും. പ്രതിപക്ഷ നേതാക്കളായ വി ഡി സതീശൻ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ സത്യാഗ്രഹത്തിന് സമാപനം കുറിക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ ഭരണകൂടങ്ങളുടെ മദ്യനിയന്ത്രണാധികാരം പുനഃസ്ഥാപിക്കുക, ഇളം തലമുറ ലഹരിയിൽപ്പെടാതിരിക്കാൻ LP class മുതൽക്കേ പാഠപുസ്തകങ്ങളിൽ ലഹരിവിരുദ്ധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുക എന്നീ പ്രാഥമിക ആവശ്യങ്ങളുമായി kerala മദ്യനിരോധന സമിതി 2023 ഓഗസ്റ്റ് 14 മുതൽ തുടരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹമാണ് 14-ന് അവസാനിപ്പിക്കുന്നത്. UDF അധികാരത്തിൽ വന്നാൽ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിക്കുന്നതെന്ന് പ്രസിഡന്റ് ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. അടുത്തയാഴ്ച തന്നെ kerala മദ്യനിരോധന സമിതി സംസ്ഥാന യാത്ര ആരംഭിക്കും. malappuram മുതൽ കാസർഗോഡ് വരെയും തിരിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുമാണ് ജാഥ. നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന LDFിനെ തിരുത്തുക എന്നതാണ് kerala യാത്രയുടെ മുദ്രാവാക്യം. വാർത്താസമ്മേളനത്തിൽ Iyyacheri Kunhikrishnan, professor TM Raveendran, Khadeeja Nargis, professor OJ Chinnamma, Iyyacheri Padmini തുടങ്ങിയവർ സംബന്ധിച്ചു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.